അല്ലാന്ന് പറയുന്നില്ല, ശിർക്കുണ്ടോ അതിന്റെ കുറച്ച് പ്രയാസം.
بشر الذين إن لهم قدم صدق عند ربهم.
ഇതൊക്കെ ആയിക്കോട്ടെ, അതിനെന്താ മിനൽ മുഅ്മിനീന റിജാലു സദഖു മാ അല്ലാഹു അലൈഹി.
قال الكافرون
ആ ആൺകുട്ടികൾ തന്നെ വരണം. ആ അത് ആ ആൺകുട്ടികൾ തന്നെ വരണോ, അല്ലാണ്ട് നടക്കൂല.
قدم صدق.
വേറെ ആരും മുണ്ടി പോയത് ദീനിലേക്ക് സംസാരിക്കും. അത് സംസാരിക്കണമെങ്കിൽ അതിന്റെ അനുമതി വേണം. നിങ്ങളെന്തോ പള്ളിയും മദറസും കോളേജും ഒക്കെ ഉണ്ടാക്കിക്കോളി, പ്രസംഗിച്ചോളി, എന്തൊക്കെയോ ചെയ്തോളി, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങൾ തെരീക്കത്തായാലും അക്കീക്കത്തായാലും അരിക്കത്തായാലും എന്നും പറഞ്ഞിട്ട് ഓലെ ഒരു ശരിയത്തില്ല നിങ്ങൾ പഠിക്കും. ശറയിൽ ഈ ശരീരത്തായിട്ട് ശറയില്ലെങ്കിലോ ശറയിൽ ഉറവില്ലെങ്കിലോ അതിനാരാ വർത്താനം പറയുന്നത്? അതിനൊരു കൂട്ടർ വേണ്ടത്. ശരീരത്ത് കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് ഒരു ശറവുമില്ല ഉറവുമില്ല ഒന്നുമില്ല. അതിന് സംസാരിക്കാൻ ഇവിടെ ആൾ വേണ്ടേ? എന്താണ്ട് കുത്തിരുന്നാ ശരിയാകുമോ? അപ്പൊ ഇത് തന്നെ ലോകമൊട്ടാകെ ഒറ്റ ഏക സിവിൽ
ഞാൻ എഴുതിയത്
ഇതങ്ങനെ മാറ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റിയാ മാറ്റി, മാറിയാൽ മാറണ്ടേ? ഇതേതാ അടക്കണ്ടേ? ഇപ്പൊ അയാളറിയാലോ കിട്ടും സംഭവം എന്നറിയില്ല. അയാളിപ്പോ ആർക്കും പറയാം നിങ്ങൾ കുറച്ച് അറബി അടിച്ച് കിതാബൊക്കെ ഓതി നിങ്ങൾക്ക് അറിയാലോ. ഇതിപ്പോ അതല്ലല്ലോ, ഇതിനെന്ന് അറിയുന്ന കിതാബ് ഓതി പഠിച്ചാലല്ലോ. ഇതിന് കിതാബ് അവിടെ ഓതി അവിടെ റസൂൽ ഓതിച്ച് ഇങ്ങോട്ട് ഖുലഫാ റാഷിദീങ്ങളെ നോക്കിയാലും ഇമാമിങ്ങളെ തന്നെ നോക്കിയാൽ എത്ര കിതാബ് എഴുതിയ ഇമാമ അവിടെ ഉള്ളത്? ഇമാമിങ്ങളെ തന്നെ പോലെ ശൈഖമാരെ നോക്കിയാൽ തന്നെ അറിയുമാരുണ്ടാവും. കിതാബ് ഓതി പഠിച്ചിട്ടാ
മാമീങ്ങൾ കിതാബ്.
മാമിങ്ങളുണ്ടാവും. ഓലെ ശൈഖമാരെ പറയും, ഓരോരുത്തർ ശൈഖനെടുത്ത് നോക്കുക. അല്ല, നിങ്ങളൊക്കെ ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞാൽ മടവൂർ ഒരു മുഞ്ചാരി തന്നെയായിരുന്നു, വടകരമാരാജ് ഒരു മുഞ്ചാരായിരുന്നു, ആലുവാക്കർ മുഞ്ചാർ ഒരു മുഞ്ചാരായിരുന്നു. ഇതൊക്കെ മുഞ്ചാമാർ തന്നെ. മുമ്പൈക്ക് എന്താ നിങ്ങൾ പോകാത്ത? നിങ്ങൾക്ക് ബാധകമാണ്. എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഒന്നും കൊല്ലി സ്ഥലത്തിനാ സൗജന്യം അറിഞ്ഞില്ലേ? രണ്ടാളും നിങ്ങൾ രണ്ടാളും പോയാൽ പിന്നെന്താക്കും? എന്നിട്ട് കൊണ്ടാലാരാ? അതിനാളുണ്ടോ? ഒറ്റ കുട്ടിയില്ല. ഒറ്റ കുട്ടിയുണ്ട് നിങ്ങളെ വിചാരിക്കേണ്ട, കംപ്ലീറ്റ് നാശമാവും. അത് നിങ്ങളാണ് അത് ശരിയാക്കി വെക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ അത് വേണ്ട കോലത്തിലാക്കി വെച്ചിട്ട് ഒക്കെ നാശം.
നിങ്ങളെ പോലെ അല്ല. ഒരു AP ചെറിയ MP എന്ന് പറയണതല്ല പൊന്മളയോ പേരോടോ. പൊന്മള ഓന്റെ മുളയാന്നുള്ളൂ കാണിച്ചിരുന്നു.
മോളെ.
ഓന്റെ മുളയാന്നുള്ളൂ. ആ, നിങ്ങളെന്ന് പറഞ്ഞ മസായിഹന്മാർക്കുണ്ടോ കുട്ടിയൊക്കെ നിങ്ങളോട് ഉണ്ടായിരിക്കും നമ്മൾ വിചാരിക്കരുത്. അതുപോലെ ഒരിക്കലും മറ്റൊരാവില്ല. ഒരു ചെറുവല്ല പറയുന്നത്, വേറെ ഒന്നല്ല പറയുന്നത്, തോന്നിയാസം പറയുകയായിരിക്കും. സംഘടന എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ താറുമാറാക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ സംസാരിക്കാണ്ട് നിൽക്കൂല. ദേവന്റെ മുമ്പിൽ വർത്താനം പറഞ്ഞു. ഞങ്ങളോട് പണ്ട് പറഞ്ഞു ഐസൺ ലോഡ്ജിൽ വെച്ചിട്ട്, അന്ന് നിങ്ങൾ കണ്ടാളാണ്. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ മർക്കസിൽ നിന്ന് തന്നെ ആളുണ്ടാക്കും സംസാരിക്കാൻ. നിങ്ങൾക്ക് എതിരിൽ പിന്നെ ഒരു സംസാരിക്കൽ ഓർമ്മ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ഐസൺ ലോഡ്ജിൽ വെച്ച് നിങ്ങളോട് സംസാരിക്കും. മൂല്യന്മാരൊക്കെ കുറെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇതൊന്നും അല്ലല്ലോ ഇപ്പൊ വിഷയോ. മടവൂരിവിടെ കൊണ്ടുവന്ന മറ്റൊരു ദൗത്യം അത് നിങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ മടവൂരിൽ ദൗത്യവും ദൗത്യവും ഒക്കെ ഉണ്ടെങ്കിൽ, പറയുന്നതിൽ സിതുക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്.
എന്തിപ്പോ ചെയ്യുന്നത്?
നിങ്ങളത് ചെയ്യണമെന്ന് നമ്മൾ പറയില്ല, ചെയ്യണം എന്നാ പറയുന്നത്. നിങ്ങളിപ്പോ എന്തൊക്കെയോ ചെയ്യും, നിങ്ങളിപ്പോ ഇവിടുന്ന് എന്തോന്ന് കേട്ടു കുറച്ചാട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മറന്നു, കാരണം എന്റെ ബുദ്ധി പോയാ. പിന്നെ അപ്പുറത്ത് നാലാള്.
മറ്റേ അൻവരെന്താ ജുമാ ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ സംഭവം ഉണ്ട്.
കൊടങ്ങാട്.
നിങ്ങൾ കണ്ടായിരുന്നില്ല അല്ലേ?
ഏ
അത് മമ്പുറത്തെ തങ്ങളാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വെള്ളിയാഴ്ച ഒരു പരിപാടി വെച്ച്.
ഏ
വെള്ളിയാഴ്ച ജുമാന്റെ നേരത്താണത് എന്ത് ചെയ്യണത്, അവിടെ മൗലൂദ് ഓതിയത് ജുമാന്റെ നേരത്താണ്. എല്ലാവരും ജുമാക്ക്, ഞങ്ങളൊക്കെ ജുമാക്ക് ഇറങ്ങി പോരുമ്പോൾ ഇവർ അങ്ങോട്ട് കയറി പോവുക മുറ്റത്ത്. അങ്ങനെ ആ സമയത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ജുമ ഇരിഞ്ഞ് അന്ന് ഏതൊരു തേയിലയിലുണ്ട്, ആ തേയിലയിലും കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി തടഞ്ഞ്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ വണ്ടി തടഞ്ഞ് നിർത്തി. അതിൽ നോക്കുമ്പോൾ അഞ്ചാൾക്കാർ, അഞ്ച് അതായത് പണ്ഡിതന്മാരെ വേഷമുള്ള ആളുകൾ തന്നെ. അതിൽ അൻവരി അടക്കം ആ കാറിലുണ്ട്.
സമതൻ വരിക
ആ അൻവരി അടക്കം പുളിക്കോട്ടുകാർ അടക്കമുണ്ട്.
ആ ഈ പുളിയോട്ടെ
അതിൽ അവിടുന്ന് ഞങ്ങൾ ചോദ്യം ചെയ്ത്, നിങ്ങൾ ജുമായൊക്കെ പിന്നെ പങ്കെടുക്കാതെ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത് നാട്ടിലെ ജനങ്ങൾ, പൊതുജനങ്ങൾ കണ്ടാൽ ജുമായ്ക്ക് എത്ര പ്രസക്തിയല്ലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കൂലേ എന്ന് ചോദ്യം ചെയ്ത് അവിടുന്ന് കാറിൻ്റെ ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് ആദ്യം ചാട്ടിൽ ബലമായി താത്തിച്ച് തലയെക്കെട്ട് വരെ പിടിച്ച് അയപ്പിച്ചിട്ടുണ്ട്.
ആ കുട്ടിക്കൊക്കെ എന്താ പറ്റി?
അന്ന് നിങ്ങൾ ഈ തലയെക്കെട്ട് കെട്ടിയാണ്ട് ഇതിന് വരില്ലേ എന്ന് പറഞ്ഞിട്ട് അത്രക്ക് വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ അവിടുന്ന് പോയത്, പിരിഞ്ഞു പോയത്. ഇനി ഞങ്ങൾ വരില്ല ഒന്നും വന്നാൽ വണ്ടീൻ്റെ കാറ്റ് വെച്ച് വിടുമെന്ന് പറഞ്ഞാൽ നമ്മൾ അയൽവക്കക്കാരൻ തന്നെ. അപ്പോഴും അതിലിപ്പോൾ ഒരാൾ, ഇപ്പോൾ അന്നത്തെ പങ്കെടുത്ത ഒരാൾ മാത്രമേ ഗൾഫിലുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ നാട്ടിൽ തന്നെയുള്ള ആൾ. ആർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചോദിക്കാൻ പറ്റുന്നേ ഉള്ളൂ.
ചോദിക്കാം.
അത്ര വെച്ച്.
ചിലപ്പോൾ ചെല്ലുമ്പോൾ ചില ശേഖന്മാർ വലത്തോട്ട് തുപ്പാണ്. അപ്പോൾ കണ്ടോ വലത്തോട്ട് തുപ്പിന്ന്. വലത്തോട്ട് തുപ്പല് പാടില്ല എന്ന് പറയാൻ കാരണം എന്താ നിങ്ങൾ? അത് മലക്കൾക്ക് വെറുപ്പാണ് എന്ന്. വലത്തോട്ട് അത്തറ് പിന്നെ തുപ്പാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല, അത് മലക്കിന് ഇഷ്ടമാണ്. അപ്പൊ വലത്തോട്ട് തുപ്പരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ തുപ്പാൻ പറ്റൂല, കാരണം നമ്മളെ തുപ്പൽ ആജാതി തുപ്പലാണ്. അതേ സമയത്ത് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി അള്ളാന്റെ റസൂലിന് ഇപ്പൊ ഈ നിയമമുണ്ടോ? ഉണ്ടാവോ? എവിടെ ഉണ്ടാകാൻ കാരണം? അള്ളാന്റെ റസൂൽ തുപ്പണ സമയത്ത് സ്വഹാബാക്കൾ ഇരുകരം നീട്ടി സ്വീകരിക്കുകയാണ്. അത് സുഗന്ധാണ്, അത് നല്ല അത്തറാണ്, അമ്പറാണ്, മിസ്കാണ്, അതിന്റെ മീതയാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒന്ന് എന്നെ തുപ്പി കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചിറക്കുന്ന ആൾക്കാരെ മലായിക്കത്ത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒന്ന് എന്നെ തുപ്പി കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചിറക്കുന്ന ആൾക്കാരെ മലായിക്കത്ത്. അപ്പൊ ഒരു വലിയ വലത്തോട്ട് തുപ്പിയാ അപ്പൊ കണ്ടോ നമ്മളെ ഈ തുപ്പൽ അങ്ങോട്ട് കിയാസാക്കിയിട്ട് ഒറ്റ വെടി വലത്തോട്ട് തുപ്പിയ അയാൾ ശൈഖല്ല. ഇതാണ് ഉസൂലുൽ ഫിഖ്, ദീനിന്റെ ഉസൂലുദ്ദീൻ പഠിക്കണം. എന്തേ ഞാനതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്നോട് നിങ്ങളിങ്ങനെ കുറെ പറയിച്ചത്. നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അവർ ചിലപ്പോൾ ചില ആൾക്കാർ നിന്ന് മൂത്രമൊഴിക്കാൻ നമ്മൾ പറയാ, നിന്നിട്ട് മൂത്രമൊഴിക്കാനേ പാടില്ലാത്തുള്ളൂ അല്ലേ? പക്ഷേ ഈ ലിംഗത്തിലൂടെ പോരുന്നതൊക്കെ മൂത്രാക്കല്ലേ, അതിലെ പോരിനൊക്കെ നജസ. അങ്ങനെയാണെങ്കിൽ മനിക്കിപ്പം ത്വാഹിറല്ലേ? മൂത്രാകണമെങ്കിൽ അതിനൊരു കെമിസ്ട്രി ഫിസിക്സ് വകുപ്പ് അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ. ഒരു ചായ ഉണ്ടാക്കാൻ എടുക്കുന്ന വെള്ളം ഏതാണ്? അതിന് നമ്മൾ H2O എന്നൊക്കെ അല്ലേ സ്കൂളിലൊക്കെ പഠിച്ചാൽ 2 ഹൈഡ്രജനും 1 ഓക്സിജനുമാണ്. അപ്പം 3 ഹൈഡ്രജനും ഒരു 2 ഓക്സിജനും ഒക്കെ ആയാൽ വെള്ളമാകൂല, വേറെ എന്തെങ്കിലും ആവും. അപ്പൊ ഇതിൻ്റെ രാസവാക്യമൊക്കെ ഞാൻ കുടിച്ചില്ല കേട്ടോ. ഇതൊക്കെ അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ പലതും ഉണ്ടാവും. ഇതുപോലെ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്നതുപോലെ മൂത്രത്തിന് അതിന് ശാസ്ത്രപരമായിട്ടുള്ള ഒരു രാസവാക്യം ഉണ്ടാവും. അള്ളാന്റെ ഔലിയാക്കൾ വല്ല മൂത്രം ഒഴിച്ച് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ ആ H2O മറ്റുള്ളത് നിൽക്കൂല, അല്ലെ H2O ഉണ്ടാവുക. മൂത്രത്തിന്റെ രാസവാക്യം ഒക്കൂല. ഞാൻ അതൊക്കെ പോട്ടെ, അതൊക്കെ വലിയ പരിശോധന. നമ്മൾ തന്നെ ഒരു മൂത്രത്തെ മനസ്സിലാക്കാൻ നമ്മളെന്താ ചെയ്യല്? മൂത്രത്തിന് മൂത്രത്തിൻ്റെതായ ഒരു മണം ഉണ്ടാവും. അള്ളാന്റെ ഔലിയാക്കൾ അങ്ങനെ ആരെങ്കിലും മുമ്പ് നിന്ന് കണ്ടിട്ടെങ്കിൽ ഒന്ന് മണമുണ്ടോ നോക്കിയുണ്ട്. ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ പരിസരത്ത് കടക്കാൻ പറ്റൂല. നമ്മളെ അനുഭവത്തിൽ അങ്ങനെയുള്ള പലർക്കില്ലേ, കണ്ട അനുഭവസ്ഥരില്ലേ? വാസനല്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മളതിന് മൂത്രം എന്ന് പറയല്? അപ്പൊ നമ്മളതിന് യഥാർത്ഥത്തിലേക്ക് ചിന്തിച്ചാൽ നിന്ന് മൂത്രം ഒഴിച്ചിട്ട് തന്നെയല്ല, അവരെ ശരീരത്തിൽ നിന്ന് അവർ കുറച്ച് നല്ല ശുദ്ധമായ വെള്ളം അന്നെ തട്ടിപ്പാക്കാൻ വേണ്ടി പ്രത്യേകമായ രൂപത്തിൽ പുറത്തു തള്ളി എന്നുള്ളൂ. എന്തേ ഞാനതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്നോട് നിങ്ങളിങ്ങനെ കുറേ പറയിച്ചരുത്. അപ്പൊ ഏതായാലും ഇങ്ങനെ പലതും നോക്കും. നമ്മൾ സിഗരറ്റിന്റെ പോലെ നമ്മൾ പറഞ്ഞില്ലേ, ഇന്നും ഹയാത്തുള്ള മഹാന്മാർ നോക്കി നിങ്ങൾ 100 എണ്ണം ഒരേ ഇരുത്തത്തിൽ അവർ വരിച്ചാലും അവിടെ സുഗന്ധാണുള്ളത്. അപ്പൊ തൊള്ളേക്ക് വെക്കണത് സിഗരറ്റാണ്, വരുന്നത് അത് വേറെ അത്തറാണ്. അവരുദ്ദേശിച്ച രൂപത്തിൽ അത് മാറ്റിയെടുക്കും. അള്ളാഹു അവർക്ക് അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഇന്നും അങ്ങനത്തെ ഹയാത്തിലുള്ള മഹാരഥന്മാരുണ്ട്. സംശയമുള്ളവരുണ്ടോ? അവര് വരി, അപ്പൊ നമ്മൾ കാണിച്ചു തരാം.
ആ ചെങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു സാധു, ഒരന്തം കമ്മി, പാവം മഹാ.
മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു മഹാനവർ റമളാനിൽ വായയിലേക്ക് ഭക്ഷണം വെച്ചു. അപ്പൊ തന്നെ കുറെ ആൾക്കാർ പുറത്തുപോയി, നോമ്പ് മുറിഞ്ഞെന്ന് പറഞ്ഞിട്ട്. വായയിലേക്ക് ഭക്ഷണം വെച്ചോണ്ട് നോമ്പ് മുറിയില്ല, അത് വേറൊരു കാര്യം. ശരീരത്തിന്റെ ലാഹിറിൽ തന്നെ മുറിയില്ല. ഹൽക്കിന്റെ കീഴ്പ്പെട്ടത് ഇറങ്ങണം, അത് ഭക്ഷണമുള്ള തടിയുള്ള വസ്തുവായിട്ട് ഇറങ്ങണം. അവരുടെ കറാമത്തിന്റെ പവർ കൊണ്ട് വായിലേക്ക് ഇറക്കിയ ഭക്ഷണം ഗ്യാസാക്കിയിട്ട് ഇറക്കിയാലോ ശരീരത്തിന്റെ ലാഹിർ തന്നെ അതിന് മുറിയില്ല. പക്ഷെ റമദാനിൽ ആളുകളെല്ലാം മൂപ്പരെ ചുറ്റും കൂടിയപ്പം അവരുടെ നീക്കുപോക്കിന് തടസ്സമാകുന്നു കണ്ടപ്പം മഹാനരായ അബൂ യസീദുൽ ബിസ്താമി അങ്ങനെ ചെയ്തു.
അൻവരുസ്താന്റെ ക്ലിപ്പ് ഉണ്ടാക്കാ ഓൻ നടന്നാണ്ടാവുമ്പോ അത് അവസാനിക്കണം മതിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
അത് തീരൂല കുഞ്ഞാമോ, അത് തീരൂല. ശരിക്ക് നമ്മളെ പമ്പൈസുവിൻ്റെ ക്ലിപ്പ് ഉണ്ടാക്കാൻ തിരിഞ്ഞാലേ അതിനെ ഉണ്ടാവുള്ളൂ. പമ്പൈസുവിൻ്റെ മാത്രമല്ല, എൻ്റെതും അങ്ങനെ തന്നെയാണ്. അൻ്റീനും ക്ലിപ്പ് ഉണ്ടാക്കാൻ തിരിഞ്ഞാൽ പിന്നെ അതിനെന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഒരു മിനിറ്റ് എന്നല്ല, അര മിനിറ്റ് എന്നല്ല, പിന്നെ എന്താണ്, പിന്നെ ഒരു കാല് മിനിറ്റ് എന്നല്ല, പിന്നെ ഒരു 30 സെക്കൻഡെങ്കിലും പറഞ്ഞു. ഇതിനൊക്കെ നമ്മളെങ്ങനെ ക്ലിപ്പ് ഉണ്ടാക്കുക തന്നെ കൊടുത്തല്ല. ഒരു മിനിറ്റ് എന്നല്ല, അര മിനിറ്റ് എന്നല്ല, കാല് മിനിറ്റ് എന്നല്ല, പിന്നെ 30 സെക്കൻഡെങ്കിലും. അപ്പോൾ ഈ 30 സെക്കൻഡ് എത്രയാണ്? ഇത് അരിയില കാലില പോയിടുക. അപ്പം അതെനിക്ക് അറിയില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എൻ്റെതിനും കുഞ്ഞമ്മീൻ്റെ ഒക്കെ പാടെ ക്ലിപ്പ്, പിന്നെ നമ്മളെ സമ്മൂൻ്റീനൊക്കെ പാടെ പമ്പേസുവിനൊക്കെ പാടെ ക്ലിപ്പ് ഉണ്ടാക്കാൻ തിരിഞ്ഞാൽ അതിനെന്നെ നേരം ഉണ്ടാക്കുള്ളൂ. കേട്ടോ കാണി, ഇതാ പറയുന്നത് അര മിനിറ്റും കാൽ മിനിറ്റും.
വുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം നടത്തുന്നതിന്റെ ഒരു മിനിറ്റ് ഞങ്ങൾ ചോദിക്കുന്നില്ല, അര മിനിറ്റ് ഞങ്ങൾ ചോദിക്കുന്നില്ല, ഒരു കാൽ മിനിറ്റ് 30 സെക്കൻഡെങ്കിലും സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട പരാമർശം.